നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് കർപ്പൂരം കൊണ്ട് എങ്ങനെ ഡിസ്ചാർജ് ചെയ്യാം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. വ്യക്തമായിട്ട് കേൾക്കുക, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണിത്. ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ ഫാസ്റ്റാണ്. അത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഞാൻ നാളെയും മറ്റന്നാളും ഞാൻ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗത്തോട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ 2024 ജൂൺ മാസം 19-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 5-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:08-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:38-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:20-നും 1:53-നും മധ്യയാണ് അഭിജിത്ത് മുഹൂർത്തം. 11:58-നും 12:21-നും മധ്യയാണ് മുഹൂർത്തം വരുന്നത്. 12:25-നും 12:48-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:41-നും 9:14-നും മധ്യയാണ്. ഗുളികനുദയം 10:47-നും 12:20-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അതിനകത്ത് ഗുളികനുദയമുണ്ട്. ഗുളികനുദയം 10, അതേപോലെ തന്നെ യമകണ്ഠ സമയം 7:41-നും 9:14-നും മധ്യയാണ്. അതൊന്ന് എടുത്ത് പറയേണ്ടതായിട്ട് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വാസ്തുകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു, യാത്രയ്ക്കധികം കൊള്ളാമെന്നുള്ളൊരു ദിവസമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ദിവസമാണ്. വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുക, പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, ആരെങ്കിലും പ്രേമ കാര്യങ്ങളൊക്കെ അഭ്യർത്ഥിക്കുവാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. കൊള്ളാം, എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, കാരണം ബുധനാഴ്ചയും കൂടെയാണ്. അപ്പോൾ ബുധനാഴ്ച നമുക്ക് എന്തെങ്കിലും പുതിയൊരു സംരംഭം തുടങ്ങുവാനോ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. വളരെ പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. ആ ദിവസം നമ്മൾ ആ രീതി അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളും അന്നത്തെ ദിവസം കാണുന്നില്ല. അപ്പം വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2024 ജൂൺ മാസം 20-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 6-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:08-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:38-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:53-നും 3:26-നും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:21-നും മധ്യേന. മുഹൂർത്തം വരുന്നത് 12:25-നും 12:48-നും മധ്യേന. യമകണ്ഠ സമയം 6:08-നും 7:41-നും മധ്യേന. ഗുളികൻ ഉദയം 9:14-നും 10:47-നും മധ്യേന. ദിവസത്തെക്കുറിച്ച് നോക്കാം.
അനിഴം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി, ഗൃഹനിർമ്മാണം എന്നിവയ്ക്ക് വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹത്തിനൊക്കെ നല്ലതാണ്. യാത്രയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. നല്ല നല്ല എന്താ പറയുക, യാത്രയ്ക്ക് അന്നും ഒരു ചെറിയൊരു വിഷയം കാണുന്നുണ്ട്. അപ്പം യാത്രയൊക്കെ പോകുന്ന ഒരു അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ടൊക്കെ ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. കുറച്ച് നല്ല നമുക്ക് എന്ത് കാര്യത്തിനും അഭിജിത്ത് മുഹൂർത്തം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അത് കുഴപ്പമില്ല. ബാക്കി എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം നമുക്കത് വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ജാതകത്തിൽ വ്യാഴൻ്റെ മറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും അതിലാണ് ആരംഭിക്കുന്നത്. അപ്പം വ്യാഴാഴ്ച ദിവസം ഒരിക്കൽ ഒരിക്കൽ വ്രതമൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പം വ്യാഴാഴ്ച ഗുരുജ്ഞാനം, അറിവ് എന്നിവയുടെയാണ് ഗുരുവിൻ്റെയൊക്കെ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ഗുരുവിനെയൊക്കെ ഭജിക്കുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് പ്രത്യേകിച്ച് അന്ന്. അപ്പം നമുക്ക് വ്യാഴാഴ്ച ദിവസം പറ്റുമെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിഷ ദോഷം, അകന്നാർ ദോഷം എന്നീ പ്രത്യേകിച്ചൊരു ദോഷം. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും കാണാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. അപ്പം വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ദിവസവും ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം വ്യാഴവും വെള്ളിയൊക്കെ ഞാൻ 19, 20 ഞാൻ തൃശ്ശൂർ, അത് ആ ഭാഗത്തൊക്കെ ഞാൻ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ വീടൊന്ന് നോക്കണമെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാം. രണ്ടാമത് മറ്റൊരു കാര്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കിടക്കുകയാണ്. നമുക്ക് ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ദൃഷ്ടിദോഷം, അതേപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ വരാറുണ്ട് അല്ലേ? ദൃഷ്ടിദോഷമാണ് ഏറ്റവും പ്രധാനം. ഒരാൾ എന്താ പറയുക, ഓഹ് അവൻ്റെ പോക്ക് കണ്ടില്ലേ എന്ന് പറയുമ്പം തന്നെ ആ ഒരു വൈബ്രേഷനിൽ നമ്മുടെ ഓറ ലെവലിൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും, നെഗറ്റീവ് ബാധിക്കും, നമ്മൾ ഓറയിൽ വിള്ളലുണ്ടാകും. ഈ ഓറ എന്തൊക്കെ പറഞ്ഞ് മെഡിറ്റേഷനൊക്കെ അറിയുന്ന ആൾക്കാർക്കൊക്കെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. ഓറ, നമ്മുടെ ഓറയാണ് സ്ട്രോങ് ആക്കേണ്ടത് എപ്പോഴും. ഓറ സ്ട്രോങ് ആവണമെങ്കിൽ നമുക്ക് അസുഖങ്ങളോ മറ്റ് നെഗറ്റീവ് എനർജി നമ്മൾ ബാധിക്കത്തില്ല. അതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ മെഡിറ്റേഷനിലൂടെ മാത്രമേ നമ്മുടെ ഓറ ലെവൽ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റൂ. കൂടാതെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസിലൂടെയും നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു വെയിനിനോ മറ്റുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു തടസ്സമാണ് നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് മാറുന്നത്. ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ വരുന്ന ഓരോ തടസ്സങ്ങളും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കുകളും അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളായിട്ടാണ് കാണേണ്ടത്. ശരീരത്തെ നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ നോക്കി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ഓറ ലെവലിലാണ് ഈ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നമുക്ക് മറ്റ് നെഗറ്റീവ് എനർജിയൊക്കെ നമ്മളെ ബാധിക്കാറുള്ളത്. എപ്പോഴും അങ്ങനെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബാധിക്കുന്നത് കൈപ്പത്തിയിലൂടെയും കാൽപ്പത്തിയിലൂടെയാണ്, കാലിൻ്റെ അടിഭാഗത്തൂടെ. കാരണം നമ്മൾ നടന്നു പോകുന്ന സമയത്ത് എർത്തിൽ നിന്ന് കിട്ടേണ്ടതുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ടച്ച് ചെയ്യുന്ന സമയത്ത് അതുവഴി നമ്മുടെ കയ്യിലും കാലിലും ഏറ്റവും കൂടുതൽ നമുക്ക് ബാധിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. നെഗറ്റീവ് എനർജി കടന്നു വരുവാനും കടന്നു പോകാനൊക്കെ ഏറ്റവും എളുപ്പമാർഗ്ഗങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഇതിന് ഏറ്റവും എളുപ്പമൊരു വഴി, നമുക്കത് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന എളുപ്പമൊരു വഴി, നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഒരു കർപ്പൂരം എടുക്കുക. ഒരു കർപ്പൂരം എടുത്തിട്ട് നമുക്ക് ഒരു സ്പേസ് വയ്ക്കുക, കർപ്പൂരം കത്തിക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കർപ്പൂര തട്ടമുണ്ടെങ്കിൽ ചെറിയൊരു പാത്രത്തിനകത്ത് കർപ്പൂരം കത്തിച്ചതിന് ശേഷം ആദ്യം നമ്മുടെ മുഖത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ആൻറ്റി ക്ലോക്ക് വൈസിലാണ്, ക്ലോക്ക് വൈസിലല്ല. ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. വലത് കൈയിലും ആൻറ്റി ക്ലോക്ക് വൈസ് 3 പ്രാവശ്യം ഒഴിയുക. ഇടത് കാൽപാദത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. വലത് കാൽപാദത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ശ്രദ്ധിക്കാം, മുഖത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ഇടത് കൈപ്പത്തിയിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3, സ്വപ്പം ഗ്യാപ്പിട്ട് ഒഴിയണം. അടുത്തൊക്കെ വെച്ച് ഒഴിഞ്ഞു പോയി കൈ പൊള്ളും. അതയ്യോ ഞാനിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞ് കൈ പൊള്ളിന്നൊന്നും പറഞ്ഞേക്കല്ലേ. സ്വപ്പം ഗ്യാപ്പിട്ടിട്ട് നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യണത് 3 പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. വലത് ഭാഗത്ത് വലത് പ്രാവശ്യം 3 പ്രാവശ്യം ഒഴിയുക. ഇടത് കാല് പൊക്കി വെച്ചിട്ട് കാലിൻ്റെ അടിയിൽ ആ കാൽപാദത്തിൽ ഇങ്ങനെ 3 പ്രാവശ്യം ഒഴിയുക. വലത് കാലിൻ്റെ ഭാഗത്ത് 3 പ്രാവശ്യം ഒഴിയുക. എന്നതിന് ശേഷം ഈ കർപ്പൂര തട്ടത്തോടു കൂടി തൊട്ടടുത്ത് വീടിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കമഴ്ത്തി വയ്ക്കാം.